എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള എഞ്ചിനീയറിംഗ് ആൻഡ് ഫാർമസി പ്രവേശനത്തിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ഇന്നലെ ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ കീം ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് പേഴ്സണലായിട്ടും കമൻറ്റായിട്ടും ഒക്കെ മെസ്സേജ് അയക്കി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇത്രയാണ്, അപ്പോൾ എൻ്റെ ഈ റാങ്ക് ലിസ്റ്റ് വെച്ചൊരു ഗവൺമെൻറ് കോളേജിൽ അല്ലെങ്കിൽ നല്ലൊരു കോളേജിൽ സീറ്റ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. KEAM രണ്ടായിരത്തി ഇരുപത് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള എഞ്ചിനീയറിംഗ് ആൻഡ് ഫാർമസി പ്രവേശന പരീക്ഷയായ കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇന്നലെ officially C E E dot Kerala dot G O dot ഇരുന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് പേഴ്സണലായിട്ടും കമൻറ്റായിട്ടും ഒക്കെ നിരവധി മെസ്സേജുകളും മറ്റു കാര്യങ്ങളുമൊക്കെ അയച്ച് ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, സർ കീം പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നു, അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നപ്പം എൻ്റെ എന്താണ് ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ റാങ്ക് അയച്ചു തന്നിട്ട് ചോദിക്കുവാണ് എനിക്ക് നല്ലൊരു കോളേജിൽ സീറ്റ് കിട്ടുമോ അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടുമോ എന്നൊക്കെ. പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇതിപ്പം നമുക്കിപ്പം നിങ്ങളുടെ റാങ്ക് വെച്ച് കൃത്യമായിട്ട് എന്താണ് ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടുമോ എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറയാം. അതായത് നിങ്ങളുടെ റാങ്ക് വെച്ച് Admission ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും പ്രധാ ഒരു സുപ്രധാനമായ ഒരു മാർഗമുണ്ട്. നിങ്ങൾക്ക് ഓരോ കോളേജിൻ്റെയും കീം വഴി ഓരോ കോളേജിലും എഞ്ചിനീയറിംഗ് ആൻഡ് ഫാർമസി പ്രവേശനത്തിലേക്ക് നേടിയ, അത് Admission നേടിയ വിദ്യാർത്ഥികളുടെ അവസാന റാങ്ക് വിവരങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. KEAM എൻട്രൻസ് പരീക്ഷ വഴി കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അവസാനമായി കയറിയ വിദ്യാർത്ഥിയുടെ അവസാനമായി ഗവൺമെൻറ് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ, ഇനി ഗവൺമെൻറ് മാത്രമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ അവസാനമായി കീം പ്രവേശന പരീക്ഷയുടെ റാങ്ക് വെച്ച് കയറിയ വിദ്യാർത്ഥിയുടെ റാങ്ക് ലിസ്റ്റ് റാങ്ക് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതത് വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അപ്പോൾ ആ റാങ്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, എനിക്ക് ഈ റാങ്ക് വെച്ച് എൻ്റെ ഈ റാങ്ക് വെച്ച് ഒരു നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ അല്ലെങ്കിൽ നല്ലൊരു കോളേജിൽ എനിക്ക് Admission കിട്ടുമോന്ന്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളോട് ചോദിച്ചിരുന്നു ഈ റാങ്ക് വെച്ച് ഗവൺമെൻറ് കോളേജ് കിട്ടുമോ. അപ്പം ഞാനത് അവർക്കൊന്നും മറുപടി കൊടുത്തിട്ടില്ല. കാരണം വെച്ചാൽ അതെന്താണ് മറുപടി കൊടുക്കേണ്ടതെന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം Admission കിട്ടുമോ, Admission കിട്ടാൻ സാധ്യത കുറവാണോ, അത് ഒന്നും നമുക്കൊരിക്കലും ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ റാങ്കും കഴിഞ്ഞ വർഷം കൈ ഇപ്പം നിങ്ങളുടെ റാങ്ക് വെച്ച് നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്ന കോളേജിലെ അവസാനം പ്രവേശനം നേടിയ വിദ്യാർത്ഥിയുടെ റാങ്കും എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അതാത് വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആ റാങ്ക് വിവരങ്ങൾ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനമൊക്കെ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനമൊക്കെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷനിൽ എത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായും ഈ ഒറ്റൊരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകളും വരും മണിക്കൂറുകളും വരും ദിവസങ്ങളിലും അറിയിക്കാം. അപ്പോൾ തീർച്ചയായും ഇതുമായ അപ്ഡേറ്റുകൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നതിന് വേണ്ടി മിസ്കൃത founder of Scaria four tech career guidance. Thank for watching. Bye.